Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു MAC Cosmetics Haul video ആയിട്ടാണ്. ഇത് എല്ലാം കൂടെ ഒരുമിച്ച് വാങ്ങിച്ച പ്രോഡക്ട്സ് അല്ല, കുറച്ച് കുറച്ചായിട്ട് ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ ചേർത്ത് കുറച്ച് മാസങ്ങളായിട്ട് കൂട്ടി വെച്ച് വാങ്ങിച്ച പ്രോഡക്ട്സ് ആണ്. അപ്പോൾ ഈ പ്രോഡക്ട്സ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ let's move into the video. MAC Cosmetics ഭയങ്കര എക്സ്പെൻസീവ് ആണ്. ഇന്നത്തെ കാലത്ത് ഒരുപാട് ബ്രാൻഡ്സ് അവൈലബിൾ ആണ്. അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിൽ ഒരുപാട് കോസ്മെറ്റിക് പ്രോഡക്ട്സ് നമുക്കിപ്പോ കിട്ടും. പക്ഷെ മാക്കുമായിട്ട് എനിക്കൊരു 12 വർഷത്തെ ബന്ധമുണ്ട്, അതിലും കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. ഇത്രയും വർഷങ്ങളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ബ്രാൻഡ് ആയതുകൊണ്ട് എനിക്ക് എപ്പോഴും എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് വേണമെങ്കിൽ അത് മാക്കിലാണ് ഞാൻ ഫസ്റ്റ് നോക്കുന്നത്. കാരണം മാക്കിന്റെ ഷെയ്ഡ് റേഞ്ച് എനിക്ക് തോന്നുന്നില്ല വേറെ ഒരു ബ്രാൻഡിനും ഉണ്ടെന്ന്. ലിപ്സ്റ്റിക്സിന്, I ഷാഡോസിനൊക്കെ മാക്ക് കഴിഞ്ഞിട്ടേ വേറെ ഒരു ബ്രാൻഡും ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല the quality of the products are amazing. എല്ലാ പ്രോഡക്ട്സും മാക്കിന്റെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ചില പ്രോഡക്ട്സ് ഒക്കെ എനിക്ക് വർക്ക്ഔട്ട് ആയിട്ടില്ല. പക്ഷെ ചെയ്യുന്ന ചില പ്രോഡക്ട്സ് ഞാൻ എപ്പോഴും മാക്കിൽ നിന്ന് തന്നെയാണ് വാങ്ങിക്കുന്നത്. It's A professional brand. അതുകൊണ്ട് തന്നെ വേറെ ബ്രാൻഡ്സിൽ ഇല്ലാത്ത കുറെ പ്രോഡക്ട്സും മാക്കിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് എനിക്ക് മാക് പ്രോഡക്ട്സ് ഇത്ര ഇഷ്ടം. അപ്പോൾ എന്തായാലും നമുക്ക് ഏതൊക്കെയാണ് ഞാൻ വാങ്ങിച്ച പ്രോഡക്ട്സ് എന്ന് നോക്കാം. ചില പ്രോഡക്ട്സ് ഒക്കെ ഞാൻ യൂസ് ചെയ്ത് തുടങ്ങി, അതുകൊണ്ട് തന്നെ അതിന്റെ ഔട്ടർ പാക്കേജിങ് ഞാൻ എടുത്ത് കളഞ്ഞു. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഇതിന് മുന്നേ ഞാനൊരു റീൽസിൽ എന്തോ കാണിച്ചിട്ടുള്ള ഒരു ലിപ്സ്റ്റിക് ആണ്. ഷോർട്സ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മാക്കിന്റെ പൗഡർ കിസ് ലിക്വിഡ് ലിപ്സ്റ്റിക് ആണിത്. ഓവർ the top എന്നാണ് ഈ ഒരു ഷെയ്ഡിന്റെ പേര്. It's a beautiful brown with a hint of pink. നല്ല രസമാണ് ഇത് കാണാൻ, വളരെ സ്മൂത്ത് ആണ്. പക്ഷെ ട്രാൻസ്ഫർ പ്രൂഫ് അല്ല, അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ആണ്. പക്ഷെ നമ്മൾ എന്തെങ്കിലും കഴിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് ഫെയ്ഡ് ആവും. പിന്നെ നമ്മൾ എന്തെങ്കിലും കുടിക്കുമ്പം ഗ്ലാസ്സിലും കപ്പിലും ഒക്കെ അത് ട്രാൻസ്ഫർ ആവുന്നുണ്ട്. വളരെ കംഫർട്ടബിൾ ആണ്. പിന്നെ ഡ്രൈ ലിപ്സിൽ ഇങ്ങനെ ലൈൻസ് ഒക്കെ ഉള്ള ലിപ്സിൽ അതെല്ലാം ആ ലൈൻസ് ഒക്കെ ഫിൽ ചെയ്തൊരു മൂസി ടെക്സ്ചർ ആണ് ഇതിന്. അതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് ഒരു സ്മൂത്ത് ലുക്കാണ് ഇത് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു ലിപ്സ്റ്റിക് ഇഷ്ടം. ഇത് കുറെ നാൾ ഞാൻ നോക്കിയിട്ട് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. എപ്പോഴും മാക് സ്റ്റോറിൽ ഇത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. ഇപ്പൊ എനിക്ക് കിട്ടി, അപ്പൊ ഞാൻ വാങ്ങിച്ചാണ്. അപ്പോഴത്തേനും മാക്ക് ഒരു 1000 രൂപ കൂട്ടുകയും ചെയ്തു ഇതിന്റെ പ്രൈസ്. അപ്പോ ഇതിന്റെ സ്വാച്ച് വന്നിട്ട് ഇങ്ങനെയാണ്. കണ്ടോ, എന്ത് ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്, അമേസിങ് ഷെയ്ഡാണ്. ഒരു കൂൾ ടോൺഡ് പിങ്കി ബ്രൗൺ ഷെയ്ഡാണ്. എനിക്ക് ഇങ്ങനത്തെ ന്യൂഡ്സ് ആണ് കൂടുതൽ ഇഷ്ടം. എന്തായാലും നമുക്കിത് അപ്ലൈ ചെയ്ത് നോക്കാം. കണ്ടോ, അമേസിങ് ഷെയ്ഡ് അല്ലേ? ഡെയിലി വെയറിന് ഓഫീസിലൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയ ഷെയ്ഡാണ്. എന്തെങ്കിലും ഫോർമൽ ഇവന്റ്സിനൊക്കെ നമുക്ക് ഒരുപാട് ഇങ്ങനെ എടുത്തു നിൽക്കുന്ന കളറൊന്നും വേണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു ഷെയ്ഡാണ് ഏറ്റവും നല്ലത്. മാക്കിന്റെ ഒരു ബെസ്റ്റ് സെല്ലിംഗ് ഷെയ്ഡാണിത്.
പിന്നെ ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയ രണ്ട് പ്രോഡക്ട്സ് രണ്ട് ലിപ് പെൻസിൽസ് ആണ്. ഇത് രണ്ടും ഞാൻ ഒരുമിച്ചല്ല വാങ്ങിച്ചത്. ഒന്ന് ഞാൻ നൈക്കയുടെ സെയിലാണ് വാങ്ങിച്ചത്. ഈ ഒരു സോർ എന്ന് പറയുന്ന ഈ ഒരു പിങ്കി ബ്രൗൺ ഷെയ്ഡ്. അതേപോലെ ഈ ഒരു ഷെയ്ഡ് വന്നിട്ട് ഞാൻ സ്റ്റോറിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതിന്റെ പേര് പ്ലം എന്നാണ്. ഇതൊരു ബ്യൂട്ടിഫുൾ ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ്. അപ്പൊ ആദ്യം നമുക്ക് പിങ്കി ബ്രൗൺ നോക്കാം. ഇതിന്റെ പേര് സോർ എന്നാണ്. ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇതിന്റെ സെയിം പേരിൽ തന്നെ ഒരു ലിപ്സ്റ്റിക് അവൈലബിൾ ആണ്. അത് ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. അതൊരു പിങ്ക് ലിപ്സ്റ്റിക് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. നൈക്കയുടെ പിങ്ക് ഫ്രൈഡേ സെയിലാണ് ഞാൻ ഇത് വാങ്ങിച്ചത്.
രണ്ട് അടിപൊളി ഒരു ന്യൂഡ് പിങ്ക് ഷെയ്ഡാണ്. ഇത് നമ്മുടെ പിങ്ക് ലിപ്സ്റ്റിക്സിന്റെ കൂടെ നന്നായിട്ട് പോവും, അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചത്. പിന്നെ ലിപ് ലൈനർ നമുക്ക് വേറെ ബ്രാൻഡ്സിലും അവൈലബിൾ ആണ്. എനിക്ക് കെ ബ്യൂട്ടിയുടെ ലിപ് ലൈനർ ആയിരുന്നു ഏറ്റവും ഇഷ്ടം. പക്ഷേ കെ ബ്യൂട്ടിയുടെ ലിപ് ലൈനർ കുറച്ച് മാസങ്ങൾക്ക് ശേഷം അതിങ്ങനെ ഡ്രൈ ആയി പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ അപ്ലൈ ചെയ്യുമ്പോഴത്തേനും ഒട്ടും പിഗ്മെന്റേഷൻ വരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ മാക്ക് പ്രിഫർ ചെയ്യുന്നത്. കാരണം മാക്കിന്റെ ക്വാണ്ടിറ്റിയും കൂടുതലുണ്ട്, ഇത് ഈസി ആയിട്ട് ഗ്ലൈഡ് ഓൺ ചെയ്യും. എത്ര നാൾ വേണമെങ്കിലും ഇത് ഇരിക്കും. ഇത് ഒട്ടും തന്നെ ഡ്രൈ ആവുന്നില്ല.
അടുത്ത ലിപ് ലൈനർ വന്നിട്ട് ഞാൻ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതാണ്. ചെസ്റ്റ്നട്ട് എന്ന് പറയുന്ന ഒരു ഷെയ്ഡ് വാങ്ങിക്കാൻ വേണ്ടിയാണ് ഞാൻ പോയത്. അത് ഭയങ്കര ഡാർക്ക് ബ്രൗൺ ആണ്, പക്ഷേ കുറച്ചുകൂടെ കുറഞ്ഞൊരു ബ്രൗൺ ആണിത്. ഇതൊരു പിങ്ക് ടോൺ ഡീപ് ബ്രൗൺ ആണ്, പ്ലം ഷെയ്ഡ്. അപ്പോ ഇതെനിക്ക് അവിടുത്തെ സെയിൽസ് അസിസ്റ്റന്റ് കാണിച്ചപ്പോഴത്തേന് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ്. ഇത് കുറച്ചുകൂടെ ഡീപ്പർ സ്കിൻ ടോൺ ഉള്ളവർക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്യാം. ന്യൂഡ് ലിപ്സ്റ്റിക്സിന്റെ കൂടെയൊക്കെ നമുക്ക് പെയർ ചെയ്യാം. മാത്രമല്ല ലൈറ്റർ ഷെയ്ഡിലുള്ള ലിപ്സ്റ്റിക് കുറച്ചുകൂടെ ഒന്ന് വാഷ് ഔട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി നമുക്ക് ഇങ്ങനത്തെ ഏതെങ്കിലും ഒരു ഷെയ്ഡ് മാച്ച് ചെയ്യാവുന്നതാണ്. പ്ലം എന്നാണ് ഷെയ്ഡ്, പക്ഷെ കുറച്ചുകൂടെ ബ്രൗൺ ടോൺഡ് ആണിത്. അതുകൊണ്ട് തന്നെ ബ്രൗൺ ലിപ്സ്റ്റിക്സിന്റെ കൂടെ നമുക്ക് നന്നായിട്ട് ഇത് പെയർ ചെയ്യാം. ലൈറ്റർ ഷെയ്ഡ്സിന്റെ കൂടെ ഒന്ന് ലിപ്സ് ലൈൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് ഒരുപാട് വാഷ് ഔട്ട് ചെയ്യുന്ന പോലെ തോന്നില്ല. അപ്പൊ ഈ ഒരു ഷെയ്ഡ് എനിക്ക് അടിപൊളിയായിട്ടാണ് തോന്നുന്നത്. ഒരുപാട് തവണ ഞാൻ റീപർച്ചേസ് ചെയ്ത ഒരു പ്രോഡക്റ്റ് ആണ് മാക്കിന്റെ ഈ ഒരു ബ്രഷ് ക്ലെൻസർ. ഇതിന് നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, ഇത് ഒരുപാട് വർഷങ്ങൾ ലാസ്റ്റ് ചെയ്യും. പക്ഷെ ഞാൻ സ്ഥിരമായിട്ട് മേക്കപ്പ് യൂസ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഇത് എനിക്ക് എപ്പോഴും തീർന്നു പോകാറുണ്ട്. ഏകദേശമൊക്കെ ഒരു വർഷമൊക്കെ ലാസ്റ്റ് ചെയ്യും, അത് കഴിഞ്ഞിട്ട് തീർന്നു പോകാറുണ്ട്. ഇതിന്റെ ഒരു ഏകദേശം തീരാറായ ഒരു ബോട്ടിൽ ഇപ്പൊ എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ ഇത് തീർന്നു കഴിഞ്ഞിട്ടേ ഞാൻ അത് എടുക്കുള്ളൂ. ഇത് ഞാൻ ഒരുപാട് പ്രാവശ്യം റീപർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ മേക്കപ്പ് ബ്രഷ് ക്ലീൻ ചെയ്യാൻ മാത്രമല്ല, ഞാൻ എൻ്റെ ലാപ്ടോപ്പും മൊബൈലും ഒക്കെ ഇത് വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. അടിപൊളിയാണ്. ചിലപ്പോൾ അഭിനവും ഇതെടുത്തോണ്ട് പോകാറുണ്ട്, അഭിനവിന്റെ മൊബൈലും ലാപ്ടോപ്പും ക്ലീൻ ചെയ്യാൻ. അപ്പൊ അത്രയ്ക്ക് മൾട്ടി പർപ്പസ് പ്രോഡക്റ്റ് ആണിത്. ക്ലീൻ ചെയ്യാൻ മാത്രമല്ല, ഇത് സാനിറ്റൈസും കൂടെ ചെയ്യുന്നുണ്ട്. ഒരു സ്പിരിറ്റ് ബേസ്ഡ് ആണെന്നാണ് എനിക്ക് ഇതിന്റെ മണത്തിൽ നിന്ന് തോന്നിയത്. ഒരു പിങ്ക് കളറാണ് ഇതിന്. ഇതിന്റെ പെർഫോമൻസ് ഞാൻ കാണിച്ചു തരാം. അപ്പോ ഞാനൊരു എന്താണ് ടിഷ്യൂ പേപ്പർ എടുത്തു. എന്നിട്ട് ഞാൻ ഈ ഒരു മാക്കിന്റെ ഈ ബ്രഷ് ക്ലെൻസർ കുറച്ച് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്തു. ഇനി എൻ്റെ കൺസീലർ ബ്രഷ് എടുത്തിട്ട് ഞാൻ ഇതൊന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാം. ഈ ബ്രഷ് ഉണ്ടോ, ഇത് ഭയങ്കര ഡേർട്ടിയാണ്. ഇത് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ അണ്ടർ ഐസിൽ, ഇത് ശരിക്കും I shadow brush ആണ്, പക്ഷെ ഇത് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ അണ്ടർ ഐസിൽ കളർ കറക്ടർ അപ്ലൈ ചെയ്യുന്നത്. അപ്പൊ ഡെയിലി യൂസ് ചെയ്യുമ്പോഴത്തേന് ഇത് ഭയങ്കരമായിട്ട് ഡേർട്ടിയാണ്. അപ്പൊ മാക്കിന്റെ ബ്രഷ് ക്ലെൻസറിൽ ഞാനിത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ മതി, കണ്ടോ.
ആ പിഗ്മെന്റേഷൻ മുഴുവൻ ഇതിൻ്റെ അകത്തോട്ട് വരും. എന്നിട്ട് വീണ്ടും നമ്മുടെ ബ്രഷ് ക്ലീൻ ആകും. അപ്പം സ്പോട്ട് ക്ലെൻസിങ്ങിന് ഭയങ്കര ഈസിയാണ് ഈ ഒരു പ്രോഡക്റ്റ്. അല്ല, ഒരു 10 സെക്കൻഡ് എടുക്കും ബ്രഷ് ക്ലീൻ ആയത് കണ്ടോ. അപ്പോ നമുക്ക് എന്നും ബ്രഷ് വാഷ് ചെയ്യുന്നത് പോസിബിൾ അല്ല. അപ്പൊ ഇങ്ങനത്തെ ഒരു ക്ലെൻസർ ഉണ്ടെങ്കിൽ we can use it for multiple brushes. ഒരു പ്രാവശ്യം ഇത് എടുത്തിട്ട് ഇപ്പൊ ഞാൻ ഈ ഒരു ബ്രഷ് ഇതിൻ്റെ അകത്ത് ക്ലീൻ ചെയ്തു, വേറൊരു ബ്രഷ് വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ അകത്ത് ക്ലീൻ ചെയ്യാം. സി, ഈ ഒരു ബ്രഷിന്റെ അറ്റത്ത് കണ്ടോ ബ്ലാക്ക് കളർ ഉണ്ട്. ഇത് ഞാൻ ക്ലീൻ ചെയ്ത് കാണിക്കാം. ഈ സെയിം പ്ലേസിൽ തന്നെ ഞാൻ ഇതും ക്ലീൻ ചെയ്യാണ്. അപ്പോൾ ഒരു തവണ നമ്മൾ ഇത് എടുക്കുമ്പോഴത്തേനും പല ബ്രഷസ് നമുക്ക് ഒരേ തവണ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, ഈ ബ്രഷിന്റെ അറ്റത്തുള്ള ആ ഒരു ബ്ലാക്ക് കളർ പോയി. അങ്ങനെ ഒരേ ആപ്ലിക്കേഷനിൽ തന്നെ നമുക്ക് മൾട്ടിപ്പിൾ ബ്രഷസ് ക്ലീൻ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇത് ഒരുപാട് നാൾ നിൽക്കും. ഒരു രണ്ട് മൂന്ന് തുള്ളി എടുത്താൽ മതി, അപ്പോഴത്തേനും ഈ ബ്രഷ് ക്ലീൻ ആവും. ഭയങ്കര ഈസിയാണ്. മാത്രമല്ല ഇത് പെട്ടെന്ന് ഇവാപ്പറേറ്റ് ആവുന്നത് കൊണ്ട് തന്നെ ഇത് തുറന്നു വെക്കാതിരിക്കാൻ നോക്കണം. അതേപോലെ ബ്രഷ് പെട്ടെന്ന് ഡ്രൈ ആവുകയും ചെയ്യും ഇതിൻ്റെ അകത്ത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും. അതാണ് എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെടാൻ ഒരു കാരണം. വേറെ ക്ലെൻസേഴ്സ് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ആമസോണിൽ നിന്ന് ഒരു പ്രാവശ്യം ഒരു ക്ലെൻസർ വാങ്ങിച്ചു, പക്ഷെ അതെനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഇത് കുറച്ച് എക്സ്പെൻസീവ് ആണെങ്കിൽ പോലും ഇത് ഏകദേശം ഒരു 1-1.5 വർഷം ലാസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് it's worth the money. Brush cleanser പോലെ തന്നെ പല പ്രാവശ്യം ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് മാക് ഫൗണ്ടേഷൻ. പല റേഞ്ചസിലുള്ള ഫൗണ്ടേഷൻ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട് മാക്കിന്റെ. എന്റെ കയ്യിലിരിക്കുന്ന പൗഡർ ഫൗണ്ടേഷനും മാക്കിന്റെ തന്നെയാണ്, അതായത് കോമ്പാക്ട്. ഇപ്രാവശ്യം ഞാൻ മിനി വേർഷൻ ആണ് വാങ്ങിച്ചത്. നേരത്തെ മിനി വേർഷൻ ഇല്ലായിരുന്നു. എന്റെ ജീവിതത്തിലെ ആദ്യത്തെ ഫൗണ്ടേഷൻ പർച്ചേസ് എന്ന് പറയുന്നത് മാക് ഫൗണ്ടേഷൻ ആയിരുന്നു. അത് മാക്കിന്റെ സ്റ്റുഡിയോ ഫിക്സ് ഫ്ലൂയിഡ് ഫൗണ്ടേഷൻ ആയിരുന്നു. ഒരു 12 ഇയേഴ്സ് മുന്നേ, ചിന്നുവിന് 1 വയസ്സുള്ളപ്പോഴാണ് അത് വാങ്ങിച്ചത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ചിന്നുവിന്റെ ഫസ്റ്റ് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പോയ ദിവസമാണ് ഞാനത് വാങ്ങിച്ചത്. അതുകൊണ്ടാണ് എനിക്ക് ഇപ്പോഴും അത് ഓർമ്മയുള്ളത്. ആ സമയത്ത് എന്റെ ഷെയ്ഡ് വന്നിട്ട് NC42 ആയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് മാക് അവരുടെ ഷെയ്ഡ്സ് റീവാമ്പ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഷെയ്ഡ് ചെക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. നമ്മൾ ഒരു പ്രാവശ്യം ഫൗണ്ടേഷൻ വാങ്ങിച്ചിട്ട് അടുത്ത പ്രാവശ്യം വാങ്ങിക്കുമ്പോൾ ചിലപ്പം അവർ ഷെയ്ഡ് ചേഞ്ച് ചെയ്ത് കാണും. അതുകൊണ്ട് തന്നെ വീണ്ടും സ്റ്റോറിൽ പോയി ട്രൈ ചെയ്ത് നോക്കിയിട്ട് വാങ്ങിക്കണം, അല്ലെങ്കിൽ ഷെയ്ഡ് ചിലപ്പം തെറ്റാവാൻ സാധ്യതയുണ്ട്. കാരണം ആദ്യം വാങ്ങിച്ചപ്പോൾ NC42 ആയിരുന്നു എന്റേത്. അത് കഴിഞ്ഞിട്ട് ഞാൻ സിറം ഫൗണ്ടേഷൻ വന്നപ്പം അത് NC40 ആയി. അതിനുശേഷം മാച്ച് മാസ്റ്റർ വാങ്ങിച്ചപ്പോൾ C3 C5 C3 ആയിരുന്നു എന്റെ ഷെയ്ഡ് എന്നാണ് എന്റെ ഓർമ്മ. അത് കഴിഞ്ഞിട്ട് വീണ്ടും സ്റ്റുഡിയോ ഫിക്സ് ഫ്ലൂയിഡ് വാങ്ങിച്ചപ്പോൾ NC37 ആയി. പിന്നെ വീണ്ടും സെറം ഫൗണ്ടേഷൻ, പുതിയ സെറം ഫൗണ്ടേഷൻ വാങ്ങിച്ചപ്പോൾ NC35 ആയി അതിൻ്റെ അകത്ത് ഷെയ്ഡ്. വീണ്ടും ഞാൻ സ്റ്റുഡിയോ ഫിക്സ് ഫ്ലൂയിഡ് വാങ്ങിക്കാൻ പോയപ്പോൾ അയാൾ പറഞ്ഞു even now the formula is changed, അതുകൊണ്ട് നിങ്ങൾക്ക് NC40 ആയിരിക്കും കറക്റ്റ് എന്ന് പറഞ്ഞു. അതാണ് ഞാൻ ഇപ്രാവശ്യം വാങ്ങിച്ച ഈ ഒരു NC40 MAC foundation. ഇത് ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കുന്നില്ല, വേറൊരു വീഡിയോയിൽ നമുക്കിത് അപ്ലൈ ചെയ്ത് നോക്കാം. കാരണം ഞാൻ ഇത് പൊട്ടിച്ചിട്ടില്ല. ഇപ്പൊ എൻ്റെ കയ്യിൽ മാക്കിന്റെ സിറം ഫൗണ്ടേഷൻ ഉണ്ട്. അതിന്റെ ക്യാപ്പ് ബ്രേക്ക് ആയി. അതുകൊണ്ട് അതെനിക്ക് അടയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ വേറൊരു ഫൗണ്ടേഷൻ പോയി വാങ്ങിച്ചത്. ഇപ്പം എങ്ങാനും എനിക്കിത് കളയേണ്ടി വന്നാൽ വേറൊരു ഫൗണ്ടേഷൻ ബാക്കപ്പ് ആയിട്ടാണ് വാങ്ങിച്ചത്. മിനി വേർഷൻ ആണ് വാങ്ങിച്ചത്. ഇതെന്റെ എക്കാലത്തെയും ഫേവറേറ്റ് ഫൗണ്ടേഷൻ ആണ്. കുറെ പേർക്കൊന്നും ഇത് സൂട്ട് ആവുന്നില്ല എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടിന് ഇത് അപ്ലൈ ചെയ്താൽ മുഖത്ത് കുരു വരും എന്ന് പറഞ്ഞു. അത് that depends on each one skin type, skin texture. പക്ഷെ എനിക്ക് ഇത് അടിപൊളിയാണ്. മാത്രമല്ല എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ എന്നും ഓഫീസിൽ ഇത് അപ്ലൈ ചെയ്തുകൊണ്ട് പോവായിരുന്നു. ഒരു വർഷത്തോളം ഞാൻ എല്ലാ ദിവസവും ആഴ്ചയിൽ ഒരു 5 ദിവസം അപ്ലൈ ചെയ്യുന്ന ഫൗണ്ടേഷൻ ആയിരുന്നു. എന്റെ സ്കിന്നിന് ഒരു പ്രോബ്ലം വന്നിട്ടില്ല. ഞാൻ 12 വർഷം മുന്നേ ഉള്ള കാര്യമാണ് പറയുന്നത്. ആ 12 വർഷം മുന്നേ ഒരു വർഷത്തോളം ഞാൻ ഈ ഫൗണ്ടേഷൻ എല്ലാ ദിവസവും ഓഫീസിൽ അപ്ലൈ ചെയ്തുകൊണ്ട് പോയിട്ടുണ്ട്. ആർക്കും എന്റെ ഫേസിൽ ഫൗണ്ടേഷൻ ഉണ്ടെന്ന് പറയാൻ പോലും പറ്റില്ലായിരുന്നു. അത്രയ്ക്ക് നാച്ചുറൽ ആയിട്ട് തോന്നുന്ന ഒരു ഫൗണ്ടേഷൻ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് എപ്പോഴും ഇത് ഫേവറേറ്റ് ആണ്. വേറെ എത്ര ബ്രാൻഡ്സ് വന്നാലും വേറെ എത്ര ബ്രാൻഡ്സിന്റെ ട്രൈ ചെയ്താലും MAC foundation is my all time favourite. അടുത്തതായിട്ട് ഈ ഇടയ്ക്ക് വാങ്ങിച്ച ഒരു ലിപ്സ്റ്റിക് ആണ്. രണ്ട് ലിപ്സ്റ്റിക്സ് ഉണ്ട്. ആദ്യം നമുക്ക് ഒരു ന്യൂഡ് ഷെയ്ഡ് നോക്കാം. ഇതൊരു ബ്രൗൺ ഷെയ്ഡാണ്. ഇതിന്റെ പേര് വന്നിട്ട് blur lipstick, powder kiss velvet blur lipstick ആണ്. ഒരു സ്ലിം ആയിട്ടുള്ള പാക്കേജിങ്ങിലാണ് ഇത് വരുന്നത്. ഇതിനെ പറ്റി ഒരുപാട് നല്ല ഒപ്പീനിയൻസ് ഞാൻ കേട്ടു. പക്ഷെ ഈ ഒരു ഷെയ്ഡാണ് ഞാൻ നോക്കിയത്. പക്ഷെ ഈ ഒരു റേഞ്ചിൽ നിന്ന് വാങ്ങിക്കണമെന്ന് ഞാൻ ഉദ്ദേശിച്ചില്ല. പക്ഷെ പല ഷെയ്ഡ്സ് ട്രൈ ചെയ്തപ്പോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഷെയ്ഡാണ്. ഇതൊരു കൂൾ ടോൺ ബ്രൗൺ ഷെയ്ഡാണ്. അടിപൊളി ഷെയ്ഡാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ടോപ്പ് എന്ന് പറയുന്ന മാക്കിന്റെ ഷെയ്ഡ് ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചായിരുന്നു. അതിനെക്കാട്ടി കുറച്ചുകൂടി ഡീപ്പർ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ഈ ഷെയ്ഡ് വരുന്നത്. എനിക്ക് തോന്നുന്നൊരു ലൈറ്റ് ടു മീഡിയം സ്കിൻ ടോണിന് പറ്റുന്നൊരു ഷെയ്ഡാണ് ഈ ഒരു ഷെയ്ഡ്. എനിക്ക് തോന്നുന്നു കെ ബ്യൂട്ടിയുടെ ത്രില്ലർ എന്ന് പറയുന്ന ഷെയ്ഡ് ഉണ്ട് എൻ്റെ കയ്യിൽ. അത് ഏകദേശം ഇതേപോലത്തെ ഷെയ്ഡാണ്. അതേപോലെ റെവ്ലോണിന്റെ സൂപ്പർ സ്റ്റാർ ബ്രൗൺ, അതൊക്കെ ഇങ്ങനത്തെ ഒരു ബ്രൗൺ ഷെയ്ഡാണ്. കെ ബ്യൂട്ടിയുടെ ഹൈപ്പ് എന്ന് പറഞ്ഞ ലിപ് ലൈനർ, അതും ഏകദേശം ഈ ഷെയ്ഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഷെയ്ഡ് മനസ്സിലായി കാണും. ഞാനിത് അപ്ലൈ ചെയ്ത് കാണിക്കാം. കണ്ടോ, അടിപൊളി ന്യൂഡ് ബ്രൗൺ ആണ് എൻ്റെ സ്കിൻ ടോണിന്. എൻ്റെ സ്കിൻ ടോണിനെക്കാട്ടി കുറച്ചുകൂടെ ലൈറ്റർ സ്കിൻ ടോൺ ആണെങ്കിൽ ഇതൊരു നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്. പക്ഷെ കുറച്ചുകൂടെ ഡീപ്പർ സ്കിൻ ടോണിനെ ചിലപ്പോൾ ഇത് വാഷ് ഔട്ട് ചെയ്യും. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക ഈ ഒരു ഷെയ്ഡ് ട്രൈ ചെയ്യുകയാണെങ്കിൽ. But it's an amazing amazing product. ഇത് അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ആണെന്നാണ് ഞാൻ കേട്ടത്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് അപ്ലൈ ചെയ്തത്. വാങ്ങിച്ചതിന് ശേഷം ഞാൻ സ്റ്റോറി വെച്ച് ട്രൈ ചെയ്തായിരുന്നു. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് വാങ്ങിച്ചത്. ഇതൊരു എവറി ഡേ ഷെയ്ഡാണ്. ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടെന്ന് പോലും എന്റെ ഫേസിൽ തോന്നില്ല, അത്രയ്ക്ക് നാച്ചുറൽ ആയിട്ടുള്ളൊരു ബ്രൗൺ ഷെയ്ഡ്. ലാസ്റ്റ് വാങ്ങിച്ചത് ഒരു ബോൾഡ് കളർ ലിപ്സ്റ്റിക് ആണ്. ഞാൻ എപ്പോഴും ന്യൂഡ് ലിപ്സ്റ്റിക്സ് ആണ് വാങ്ങിക്കുന്നത്. അല്ലെങ്കിൽ ലൈറ്റ് പിങ്കി ബ്രൗൺ, അല്ലെങ്കിൽ കുറച്ച് പേർപ്പിൾ ചേർന്ന പിങ്ക്, അങ്ങനത്തെ വളരെ മൈൽഡ് ലുക്കിംഗ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. വളരെ എന്താണ് പറയുന്നത്, വളരെ സോഫ്റ്റ് ലുക്കിംഗ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ് ഞാൻ വാങ്ങിക്കുന്നത്. പക്ഷെ ഇപ്രാവശ്യം ഒരു എക്സ്പെൻസീവ് ലിക്വിഡ് ലിപ്സ്റ്റിക് വാങ്ങിച്ചപ്പോഴത്തേനും I thought let me go little bit bold. അപ്പം ഞാൻ മാക്കിന്റെ ലോക്ക്ഡ് കിസ് ഇങ്ക് ലിപ്സ്റ്റിക് ആണ് വാങ്ങിച്ചത്. ഇതിനെപ്പറ്റി ഭയങ്കര അഭിപ്രായമാണ് ആൾക്കാർക്ക്. ഇത് ഞാൻ വാങ്ങിച്ചത് ഗോസിപ്പ് എന്ന് പറയുന്ന ഷെയ്ഡാണ്. ഇതൊരു പിങ്ക് റെഡ് ആണ്, അതായത് ഒരു കൂൾ ടോൺ റെഡ് ആണ്. ഇതിന്റെ പാക്കേജിംഗ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഞാൻ ഷോപ്പിൽ വെച്ച് ട്രൈ ചെയ്തതല്ലാതെ വീട്ടിൽ വന്നിട്ട് ട്രൈ ചെയ്തില്ല. എനിക്കാണെങ്കിൽ ഇങ്ങനെ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ട് കുറച്ച് സ്പെഷ്യൽ ആണെന്ന് തോന്നുന്ന പ്രോഡക്ട്സ് ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ വെച്ച് കണ്ടോണ്ടിരിക്കാൻ തോന്നും. But I don't use it much. അത് എനിക്ക് കുറെ പ്രോഡക്റ്റ് വേസ്റ്റേജ് ഉണ്ടാക്കും. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ എന്റെ ഫേവറേറ്റ് പ്രോഡക്ട്സ് ഒക്കെ ആയിരിക്കും യൂസ് ചെയ്യുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് ശരിക്കും ഞാൻ റെഡ് ആണ് ചോദിച്ചത്, പക്ഷെ പുള്ളി എനിക്ക് പിങ്ക് ആണ് തന്നത്. കുറച്ചൊരു റെഡിന്റെ ഹിന്റ് ഉണ്ട്, but it is actually a pink, hot pink shade. എനിക്ക് ഇപ്പൊ കാണുമ്പോ ഇത് എനിക്ക് ചേരാത്ത പോലെ തോന്നുന്നുണ്ട്, but it's okay. Once in a while we can try some bold shades. അടിപൊളി ഷെയ്ഡാണ്, ഷെയ്ഡ് അടിപൊളിയാണ്. പക്ഷെ എനിക്ക് ചേരുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ബട്ട് നമുക്ക് എന്തെങ്കിലും ഒക്കേഷനിലൊക്കെ പോകുമ്പോഴത്തേനും നമുക്കിത് ട്രൈ ചെയ്യാവുന്നതാണ് ഇങ്ങനത്തെ ഒരു ഷെയ്ഡ്. ഇത് ട്രാൻസ്ഫർ പ്രൂഫ് ആണെന്നാണ് ഞാൻ കേട്ടത്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഷെയ്ഡ് ട്രൈ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ ഒരു റേഞ്ചിൽ ട്രൈ ചെയ്ത് നോക്കുക. കാരണം റെഡ് ഒക്കെ നമ്മൾ കുറച്ച് ട്രാൻസ്ഫർ ആവുന്ന ലിപ്സ്റ്റിക് വാങ്ങിക്കുകയാണെങ്കിൽ ഭയങ്കര മെസ്സി ആയിരിക്കും. ന്യൂഡൊക്കെ ട്രാൻസ്ഫർ ആയാലും കുഴപ്പമില്ല, പക്ഷെ നമ്മൾ റെഡ് അതുപോലെ ഹോട്ട് പിങ്ക്, പേർപ്പിൾ അങ്ങനത്തെ ഷെയ്ഡ്സ് ഒക്കെ വാങ്ങിച്ചിട്ട് ഭയങ്കര ബ്രൈറ്റ് ഷെയ്ഡ്സ് നമ്മൾ എപ്പോഴും വാങ്ങിക്കുമ്പം ട്രാൻസ്ഫർ പ്രൂഫ് വാങ്ങിക്കുന്നതാണ് നല്ലത്. കാരണം എന്താന്ന് വെച്ചാൽ അത് നമ്മൾ എന്തെങ്കിലും ഒരു കാരണത്തിൽ കൈ ഇങ്ങനെ ആക്കുമോ, എന്തെങ്കിലും ഒരു അബദ്ധത്തിൽ ഒന്ന് സ്മഡ്ജ് ആവുകയാണെങ്കിൽ നമ്മുടെ മുഖം ഫുൾ കുളമാവും. അതുകൊണ്ട് ഇങ്ങനത്തെ ഷെയ്ഡ്സ് വാങ്ങിക്കുമ്പോൾ എപ്പോഴും ട്രാൻസ്ഫർ പ്രൂഫ് ആണ് നല്ലത്. അപ്പോൾ ഇതാണ് എൻ്റെ ലാസ്റ്റ് പ്രോഡക്റ്റ് ഈ ഹോൾ വീഡിയോയിലെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് ഏതാണെന്ന് പറയാം. നിങ്ങൾ ഏതെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും പറയാം. ഫൗണ്ടേഷൻ ആപ്ലിക്കേഷൻ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. തീർച്ചയായിട്ടും ഞാൻ അത് ചെയ്തിരിക്കും. കാരണം ഓക്കെ, ഈ ഒരു already I have some makeup on, അതുകൊണ്ട് ഇതിന്റെ പുറത്ത് മേക്കപ്പ് അപ്ലൈ ചെയ്താൽ നല്ലായിരിക്കും എന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിന്റെ അകത്ത് കാണിക്കാത്തത്. So let's do another video with that foundation application. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Take care and bye bye.